ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വണ്ണം കുറയ്ക്കാനായിട്ട് ഓട്സ് വെച്ചിട്ട് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇത് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഒരു ബൗളിലോട്ട് രണ്ട് സ്പൂൺ ഓട്സാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ റോൾഡ് ഓട്സാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് വെയിറ്റ് കുറയ്ക്കാനായിട്ട് ഓട്സൊക്കെ എടുക്കുമ്പോൾ രണ്ട് സ്പൂൺ മാത്രം എടുത്താൽ മതി, അതിൽ കൂടുതൽ എടുക്കണ്ട കേട്ടോ. പിന്നെ അതിലോട്ട് ഒരു സ്പൂൺ ചിയാ സീഡാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവേ. നമ്മുടെ സാധാരണ ഓട്സിനേക്കാട്ടിലും റോൾഡ് ഓട്സ് എടുക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. ഇത് കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറേ നേരം നമുക്ക് വിശക്കാതിരിക്കും നമുക്ക് കേട്ടോ, ഈ ഒരു ഓട്സ് കഴിച്ച് കഴിയുമ്പോൾ. അപ്പോൾ ഇത് കിട്ടുവാണെങ്കിൽ ഇത് തന്നെ എടുക്കാനായിട്ട് നോക്കണേ. പിന്നെ അതിലോട്ട് അരക്കപ്പ് പാലും ഒരു സ്പൂണ് യോഗട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ പ്ലെയിൻ യോഗട്ടാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവേ. നമ്മൾ വെയിറ്റ് ലൂസ് ചെയ്യുന്ന സമയത്ത് ഈ ഓവർനൈറ്റ് ഓട്സൊക്കെ കഴിക്കുന്നത് നമുക്ക് ഒത്തിരി നല്ലതായിട്ട് നമ്മളെ പെട്ടെന്ന് വെയിറ്റ് കുറയ്ക്കാൻ സഹായിക്കുന്നൊരു ഫുഡാണ് ഇതൊക്കെ. പിന്നെ അതിലോട്ട് ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് അര ആപ്പിളും ഒരു ഏഴെട്ട് ബദാമും ഒരു മൂന്ന് ഈന്തപ്പഴവുമാണ്. അതൊക്കെ നമുക്ക് ചെറുത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാവേ. പല രീതിയിൽ ഈ overnight oats ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ നമുക്ക് വെയിറ്റ് ലൂസ് ചെയ്യുമ്പം വെയിറ്റ് കുറയാനായിട്ടാണെങ്കിൽ ഈ ഒരു രീതിയിൽ കഴിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഒരുപാട് ഫ്രൂട്ട്സും ഒരുപാട് നട്ട്സൊക്കെ ഇട്ടുണ്ടാക്കാതെ മിതമായിട്ട് നമുക്ക് വേണ്ടുന്ന ആവശ്യത്തിനുള്ളത് മാത്രം ചേർത്ത് കഴിക്കുമ്പോഴായിരിക്കും നമുക്ക് പെട്ടെന്ന് വെയിറ്റൊക്കെ കുറയുന്നത് കേട്ടോ. അപ്പോൾ ചിലരൊക്കെ കാണാറുണ്ട് ഉണക്കമുന്തിരിയൊക്കെ കുറേ ഇട്ടിട്ട് കുറേ ഫ്രൂട്ട്സ് അനാറും കുറേ കുറേ ഫ്രൂട്ട്സൊക്കെ ഇട്ട് കഴിക്കുന്നത്. അപ്പോൾ അത്രയൊന്നും ചേർക്കണ്ട, നമുക്ക് മിതമായിട്ട്. അപ്പം പല രീതിയിലുണ്ടാക്കാറുണ്ട്. അപ്പോൾ ഒരു ദിവസം ഇങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ വേറൊരു ദിവസം വേറെ ഫ്രൂട്ട് ഇട്ടുണ്ടാക്കും. അങ്ങനെ ഉണ്ടാക്കി കഴിച്ചാൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം മിതമായിട്ട് എപ്പോഴും കഴിക്കുന്നതായിരിക്കും നമുക്ക് വെയിറ്റ് കുറയാൻ നല്ലത്. അങ്ങനെ അതൊക്കെ അരിഞ്ഞ് ഞാൻ അതിലോട്ട് ഇട്ട് കൊടുത്തു. പിന്നെ അതിലോട്ട് ഒരു സ്പൂണ് തേനും കൂടാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് രാത്രി ഇത് ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. ഞാനിവിടെ രാത്രിയിലാണ് ഇത് ഉണ്ടാക്കുന്നത്. എന്നിട്ട് ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെച്ചിട്ട് രാവിലെ കഴിക്കാനായിട്ടാണ്. അപ്പം നിങ്ങൾക്ക് വൈകുന്നേരം കഴിക്കാനാണെങ്കിൽ രാവിലെ ഇതുപോലെ ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ട് വൈകുന്നേരം എടുത്ത് തണുപ്പ് മാറ്റി കഴിച്ചാൽ മതി. അങ്ങനത്തെ രാവിലെയൊക്കെയായി ഞാൻ രാവിലെ എടുത്ത് പുറത്ത് വെച്ചപ്പോൾ തണുപ്പൊക്കെ മാറിയിട്ടുണ്ട്. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവേ. ഇനി ഞാൻ ഇതിലോട്ടൊരു പഴമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ റോബസ്റ്റ ആണെങ്കിൽ ഏറ്റവും നല്ലത്, നമുക്ക് വെയിറ്റ് ലൂസിന് ഏറ്റവും നല്ല പഴം റോബസ്റ്റയാണ്. പക്ഷേ എനിക്ക് റോബസ്റ്റ ഇല്ലായിരുന്നു ഇവിടെ, അതുകൊണ്ട് ഞാനിവിടെ ഒരു ചെറിയ ഞാലിപ്പൂവൻ പഴമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ അതും കൂടെ അരിഞ്ഞിട്ട് അതിലോട്ട് ചേർത്ത് കൊടുക്കുവാണേ. അതും കൂടെ അരിഞ്ഞ് ചേർത്ത് കൊടുത്തൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ overnight oats ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പം നമുക്ക് എന്നും ഈ ഓട്സ് കഴിച്ചാൽ നമ്മുടെ വെയിറ്റൊക്കെ പെട്ടെന്ന് കുറയും. പക്ഷേ നമുക്ക് വെയിറ്റ് ലോസൊക്കെ ചെയ്ത് തുടങ്ങുന്ന സമയത്ത് എന്നും ഈ ഓട്സ് ഒന്നും കഴിക്കാൻ നമുക്ക് ഇഷ്ടപ്പെടത്തില്ല. അപ്പം നിങ്ങൾക്ക് എന്നും കഴിക്കാൻ ഇഷ്ടമില്ലെങ്കിൽ ആഴ്ചയിലൊരു മൂന്ന് ദിവസമെങ്കിലും ഇങ്ങനെ കഴിക്കുന്നത് ഒത്തിരി നല്ലതാണ് കേട്ടോ. അപ്പം നമ്മൾ പെട്ടെന്ന് ദോശയും ഇഡലിയും ചപ്പാത്തിയും അപ്പമൊക്കെ കഴിച്ചിടുന്നത് പെട്ടെന്ന് ഇതൊക്കെ കഴിക്കാൻ നമുക്ക് ഇഷ്ടം വരത്തില്ല. അപ്പം ആഴ്ച ഒരു മൂന്ന് ദിവസമെങ്കിലും കഴിക്കാനായിട്ട് നോക്കുക. നല്ല ഹെൽത്തിയാണ്, നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ല്. പുതിയൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അപ്പം ടാറ്റാ.